എല്ലാ കാര്യത്തിലും ചിലർക്ക് പിശുക്കായിരിക്കും. സ്വഭാവത്തിൽ പോലും പിശുക്ക് കാണിക്കുന്നവരുണ്ട്. ചിരിക്കാൻ പിശുക്ക്, ഒരു മസിൽ പിടിച്ച് ഗൗരവം കാണിച്ച് ജീവിച്ചാലാണ് വിലാന്ന് ചിന്തിക്കുന്നവര്, ആൾക്കാരോട് ഇങ്ങനെ മനസ്സറിഞ്ഞ് ഇടപെടുന്നവരുണ്ട് പിശുക്ക്, ഭാര്യനോടൊന്ന് സൗഹൃദം പറഞ്ഞ് ഒന്ന് കമ്പനി ഓടുന്നതിന് പിശുക്ക്, ഭർത്താവിനോടൊന്ന് കൊഞ്ചുന്നതിന് പിശുക്ക്. ഇതൊക്കെയെന്ന് മനുഷ്യന്മാരെ ജീവിതം. എല്ലാ കാര്യത്തിലും ഒരു തരം പിശുക്ക്. ആർക്കെന്തെങ്കിലും കൊടുക്കുന്നതിൽ പിശുക്ക്, വീട്ടിൽ കയറി വരുന്ന ഒരാൾക്ക് വെള്ളം കൊടുക്കുന്നതിന് പിശുക്ക്. എന്നാൽ ചില വീടിനെ പറ്റിയിട്ട് ചില ആളുകൾ പറയാറുണ്ട്, അമ്മയുള്ള കാലത്ത് ചെന്നാ ഒരാൾക്ക് വെള്ളം തരാണ്ട് ഉമ്മ വിടൂല, ഇപ്പോഴോ അപ്പോരന്റെ പാടി ചവിട്ടാൻ തോന്നൂല. രണ്ടും വ്യത്യാസമുണ്ട്. ആളുകൾക്ക് കൊടുക്കാൻ മടിയാ. ചെലവില്ലാത്ത എന്തും മനുഷ്യൻ ചെയ്യും. ചെലവുള്ളത് വന്നാൽ മനുഷ്യനൊന്നും പിടിച്ചേക്കും. നമ്മളൊക്കെ തമാശക്ക് പറയാറില്ലേ, നിസ്കാരത്തിന് 100 റുപ്യ ഒതുവിന് 50 റുപ്യ ആക്കിയോ, ഒരൊറ്റ മനുഷ്യന്മാരും പള്ളിയിൽ പിന്നെ അധികം ഉണ്ടാവില്ല. ചെലവില്ലാത്തതുകൊണ്ട് അതങ്ങനെ പോണുണ്ട്. എന്നാ എന്തെങ്കിലും ഒരു പൈസ ചെലവുള്ള കാര്യം വന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ചിന്തിക്കും, മൂപ്പരെ കാണാ, വില കാണാ, ഓലെ കാണാ. അതെന്താ, ഓന് ബിസിനസ് ഉണ്ട്, ഇവൻ ഗൾഫിലാണ്, മൂപ്പരെ 3 മക്കൾ ഗൾഫിലാണ്, അപ്പൊ നമ്മക്കെന്താ? അല്ല, നമ്മൾ അനക്കിക്കൂടാ. ഈമാനിന്റെ ദുർബലതയാ.